Kasaragod പരവനടുക്കം തലക്ലായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കവർച്ച. ഓഫീസ് ലോക്കറിൽ സൂക്ഷിച്ച വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷണം പോയി. സംഭവത്തിൽ മോഷ്ടാവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പതിവ് പോലെ മേൽശാന്തി നട തുറക്കുന്നതിനായി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ഓഫീസ് ലോക്കർ തകർത്ത നിലയിലായിരുന്നു. ക്ഷേത്രത്തിനകത്തും പുറത്തുമുണ്ടായിരുന്ന ഭണ്ഡാരങ്ങളിൽ നിന്ന് പണം കവർന്നിട്ടുണ്ട്. മേൽശാന്തി ഉടൻ തന്നെ ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികളെ വിവരമറിയിച്ചു. തുടർന്ന് പോലീസിലും. ഓഫീസ് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തി അയ്യായിരം രൂപ പണവും വെള്ളി ആഭരണങ്ങളും സ്വർണ മുദ്രവളയും നാഗപ്രതിമകളുമാണ് മോഷണം പോയത്. രണ്ട് ക്ഷേത്ര ഭണ്ഡാരങ്ങളിൽ നിന്നായി എത്ര പണം കവർന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി. ക്ഷേത്രത്തിൽ സി സി ടി വി ഉണ്ടായിരുന്നില്ല. സമീപത്ത് ലഭ്യമായ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. നിലവിൽ മോഷ്ടാവിനെ കുറിച്ച് ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. എന്നാൽ ഇതേ ക്ഷേത്രത്തിലാണ് മൂന്ന് ദിവസം മുമ്പ് ഉത്സവം നടന്നത്. അന്ന് ഉത്സവത്തിനെത്തി ക്ഷേത്രവും പരിസരവും നന്നായി മനസ്സിലാക്കിയ ആളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം.